നമസ്കാരം. വിവിധ ജില്ലകളിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ച ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ച ജില്ലകളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പുതുതായിട്ട് പ്രഖ്യാപിച്ച അവധി വരെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവധി അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. എല്ലാ അപ്ഡേറ്റും ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്ത് നമ്മൾ എത്തിക്കുന്നതാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ജില്ല അത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നത്തെ ദിവസം അവധിയാണ്. മറ്റൊരു ജില്ല പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിലെയും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നത്തെ ദിവസം അവധിയായിരിക്കും. മറ്റൊരു ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസവും അവധിയായിരുന്നു. ഇന്നത്തെ ദിവസവും എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും.